ജിമ്മിൽ നിന്നുള്ള ചിത്രങ്ങളുമായി സാമന്ത. വർക്കൗട്ടിന് ഫലം ലഭിച്ചതിന്റെ സന്തോഷമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങൾ മുന്നോട്ട് പോയതിന് ഭാവിയിലെ നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുമെന്നും താരം കുറിച്ചു.
ജനപ്രിയ വനിതാ താരങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല, തെന്നിന്ത്യയുടെ പ്രിയതാരം സാമന്തയാണ്. ജീവിതം കൊണ്ടും കരിയർ കൊണ്ടും ആരാധകർക്ക് അത്ഭുതമാണ് സാം. വിവാഹ ജീവിതം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നപ്പോഴും ആരോഗ്യപരമായ വിഷയങ്ങൾ തന്നെ അലട്ടിയപ്പോഴും എല്ലാം താരം അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് പൂർവാധികം ശക്തിയോടെ തിരികെ എത്തിയത് നാം കണ്ടത്. വിവാഹമോചനത്തിലൂടെ ഒരു സ്ത്രീ കടന്നു പോകുമ്പോൾ ഒരുപാട് നാണക്കേടും അപമാനവും ഉണ്ടാകുമെന്ന് തുറന്നു പറഞ്ഞ താരം കൂടിയാണ് സാമന്ത. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൂടെ അഭിനേതാക്കളുടെ സ്വകാര്യ ജീവിതം പലപ്പോഴും ആളുകൾക്ക് മുന്നിൽ ചർച്ച ചെയ്യാറുള്ള ഒരു വിഷയം തന്നെയാണ്. അത്തരത്തിൽ വിവാഹമോചനവും ആരോഗ്യ പ്രശ്നങ്ങളുമെല്ലാം പലപ്പോഴായി ചർച്ച ചെയ്ത് അതിനൊക്കെ സാക്ഷിയാകേണ്ടി വന്ന ഒരാൾ കൂടിയാണ് നടി. നടൻ നാഗചൈതന്യവുമായുള്ള വിവാഹമോചനവും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് സ്ഥിരീകരിച്ചതുമൊക്കെ മാധ്യമങ്ങളിൽ വാർത്തയായിരുന്നു. എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം തരണം ചെയ്ത് അവർ അഭിനയത്തിന് പുറമെ സിനിമാ നിർമ്മാണത്തിലും പുതിയ തുടക്കം കുറിച്ച വാർത്തകളും നിറഞ്ഞു നിന്നു. ഇപ്പോഴിതാ തന്റെ ജിമ്മിലെ വർക്കൗട്ടിനിടയിലെടുത്ത ചിത്രങ്ങളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. പലപ്പോഴായി തന്റെ ജീവിതത്തിലെ സുഖദുഃഖങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കാറുണ്ട് സാം. അച്ചടക്കവും അർപ്പണബോധവുമാണ് തന്റെ ഫിറ്റ്നസിന്റെ രഹസ്യമെന്നാണ് സാമന്ത പറയുന്നത്. ഇത്രയും മനോഹരമായൊരു ശരീരം തനിക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും കഠിനമായ പരിശീലനമാണ് ആ ധാരണ മാറ്റിയതെന്നും സാം ചിത്രങ്ങൾക്കൊപ്പം കുറിച്ചുവെച്ചിട്ടുണ്ട്. മാത്രമല്ല, താരത്തിന്റെ പോസ്റ്റിന് താഴെ സപ്പോർട്ട് ചെയ്ത് നിരവധി പേരാണ് രംഗത്തെത്തിയത്. വിമർശിക്കുന്നവർക്ക് ചുട്ട മറുപടിയും സാം നൽകുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.